പിവിസി പൈപ്പിലെ കുരുമുളക് കൃഷിയെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പിവിസി പൈപ്പിൻ്റെ കുരുമുളക് കൃഷി ഇപ്പോൾ ഏകദേശം നമ്മളിവിടെ നമ്മളെ വീട്ടിൽ ചെയ്യൽ തുടങ്ങിയിട്ട് എട്ട് വർഷത്തോളമായിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ കൊറോണയുടെ മുന്നെയാണ് നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടൽ തുടങ്ങിയത്. അപ്പോൾ കൊറോണയുടെ മുന്നേ ഇട്ടപ്പോൾ പല ആളുകൾക്കും അത് ഇഷ്ടപ്പെട്ട് പല ആളുകളും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളോട് അത് ചെയ്തു തരുമോ എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക് വന്നപ്പോഴാണ് നമ്മളിപ്പോൾ കേരളത്തിലെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കുരുമുളകിൻ്റെ കൃഷി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ മാത്രമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ പല ആളുകളുണ്ട് വന്നിട്ട് കമൻറ്റുകളിൽ വരും, ഇത് വിജയകരമായ ഒരു സംഭവമല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ നമ്മളിവിടെ സത്യസന്ധതയിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എട്ട് വർഷമായിട്ട് ഇവിടെ പിവിസി പൈപ്പിൽ കുരുമുളക് നമ്മളെ വീട്ടിൽ ചെയ്യണം. ഇതൊക്കെ ഇപ്പോൾ വെച്ചിട്ട് നമ്മൾ ഏകദേശം നമ്മൾ ഫസ്റ്റ് തുടക്കം എന്ന നിലയ്ക്ക് ഏകദേശം ഒരു പതിനഞ്ച് പോസ്റ്റാണ് ചെയ്തത്. ആ പതിനഞ്ച് പോസ്റ്റ് ഇപ്പോൾ ചെയ്തിട്ട് ഏകദേശം എട്ട് വർഷമായി. അതിൽ നമുക്ക് ഫസ്റ്റ് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിലുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിൽ തിരിയിടൽ തുടങ്ങും. ഏകദേശം ഒരു ആറടി പൊക്കത്തൊക്കെ എത്തി തിരിയിടൽ തുടങ്ങും. അത് കഴിഞ്ഞ് ഒരു എട്ടാമത്തെ നമുക്കൊരു പിന്നെ മൂന്നാമത്തെ വർഷം മുതൽ ഒരു താങ്ങുകാലിൽ നിന്നും രണ്ട് കിലോ, രണ്ടര കിലോ, മൂന്ന് കിലോ വരെ കുരുമുളക് നമുക്ക് കിട്ടി. നല്ല വെയിലുള്ള സ്ഥലത്തേക്കാണ് നല്ല കുരുമുളക് ഉണ്ടാവുന്നത്. അതൊക്കെ നമ്മൾ ഇതിൽ പറയുമ്പോൾ പല ആളുകളും വന്ന് കുരുമുളക് കൃഷി പല എല്ലാവരും ചെയ്യുന്ന സംഭവം തന്നെയാണ്. താങ്ങുകാലിൽ ഇപ്പം പണ്ടൊക്കെ നമ്മൾ മരത്തിലാണ് ചെയ്തിരുന്നത്. മരത്തിൽ ചെയ്തിച്ചിട്ട് കുരുമുളക് ഉണ്ടാവാതിരിക്കൂല. നമ്മൾ അതിനൊരു അതിനെ നമ്മൾ ഒരിക്കലും ഇത് ചെയ്യൂല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ പിന്നെ പൈപ്പിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളം ഈ പൈപ്പ് പൈപ്പ് വലിച്ചെടുക്കൂലല്ലോ മരം പോലെ. അപ്പോൾ കൊടുക്കുന്ന വളം ഇതിന് തന്നെ കറക്റ്റായി കിട്ടണോണ്ട് നമുക്ക് കറക്റ്റായിട്ട് നമ്മളിതിന് മുന്നൊക്കെ തൂക്കി കാണിച്ചു തന്നാണ്. ഒരു പോസ്റ്റിൽ നിന്ന് പറിച്ച കുരുമുളക്, പച്ച കുരുമുളക് തൂക്കിയിട്ട് കാണിച്ചു തന്നാൽ നമുക്ക് മൂന്ന് കിലോൻ്റെ മേലെ മൂന്ന് തൊണ്ണൂറ് വരെ നമുക്ക് ഉണക്ക കുരുമുളക് കിട്ടിയ പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് കരിമുണ്ട, പന്നിയൂര്, തേവെന്ന് പറഞ്ഞുള്ള ഇനാണ്. അതാണ് നമ്മളിവിടെ എല്ലാ സ്ഥലത്തും ചെയ്തു കൊടുക്കുന്നത്. കേരളത്തിൽ ഒരുപാട് സ്ഥലം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാലോ അഞ്ച് വർഷമായിട്ടുള്ളൂ നമ്മൾ ഈ പോസ്റ്റുകളൊക്കെ വെച്ചിട്ട്. ഇതിപ്പോൾ മഴ മാറി, പിന്നെ മഴ ഒന്ന് നല്ല മഴ പെയ്ത് ഒന്നിപ്പോൾ വെയിലറച്ചുന്ന ടൈമിലാണ് നല്ല രീതിയിൽ കുരുമുളകായി വരിക. ഒരു ഫെബ്രുവരി മാസത്തിലാണ് നമുക്ക് വിളവെടുക്കാനാവുക. അപ്പോൾ ഞാനിത് ചുരുക്കി പറയാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, നമ്മളിങ്ങനെ ഈ കുരുമുളകിൻ്റെ പോസ്റ്റൊക്കെ ഇടുമ്പോൾ പല ആളുകളും വന്ന് അതിൽ അഭിപ്രായങ്ങൾ പറയലുണ്ട്. അഭിപ്രായങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിവിസി പൈപ്പ് കുരുമുളക് കാശുള്ളവർക്ക് ചെയ്യാനുള്ളതാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയലുണ്ട്.
കാശ് കുറച്ച് അധികം ആവുന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് കാശിൻ്റെ അല്ല, നമുക്കിത് സക്സസ് ആണോ എന്ന് നോക്കുക. നമ്മൾ എന്ത് സംഭവങ്ങളും ഇപ്പോൾ ഞാനൊരു കൃഷി ചെയ്തിട്ട് അത് ഫ്ലോപ്പായിട്ടുണ്ടെങ്കിൽ പിന്നെ ലോകത്തൊരാൾക്കും ആ കൃഷി ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ കരുതാൻ പാടില്ല. അത് എന്നെക്കാട്ടിലും കുറച്ചും പാടി അറിവുള്ള കുറച്ച് ആളുകൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് വിജയിക്കും. അപ്പോൾ അതാണ് നമ്മൾ കരുതേണ്ടത്. എന്ത് കൃഷി ചെയ്യുമ്പോഴും അത് ഫ്ലോപ്പാണെന്ന് നമ്മൾ ആദ്യം തന്നെ കരുതരുത്. നമ്മളെ ഉള്ളിൽ അത് സക്സസ് ആവും എന്നുള്ള ഒരു ഇതുണ്ട് എന്നുണ്ടെങ്കിൽ, ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ കൃഷി എന്തായാലും അത് വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ പുറമെ ചെയ്തതും കാണിച്ചു തരുന്നത്. നമ്മളിപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ പുറമെ ചെയ്ത് കൊടുക്കൽ. എനിക്ക് എൻ്റെ വീട്ടിലുള്ള കൃഷിയാണ് നല്ല രീതിയിൽ അത് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കൃഷിയാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഓരോ വീഡിയോസിലും ഞാൻ അത് സത്യസന്ധമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. എത്ര അതിൽ വിളവ് കിട്ടൽ, എത്രയാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മളത് കാണിച്ചു തരലുണ്ട്. ഇതിൻ്റെ പരിചരണം എന്ന് പറഞ്ഞത് വള്ളി കയറുന്നവരെ നമ്മൾ ഏകദേശം നമ്മളതൊരു പന്ത്രണ്ട് അടി ഹൈറ്റിലാണ് നമ്മളിത് ചെയ്യണത്.
അപ്പോൾ എൻ്റെ വീട്ടിൽ.
നാല് മീറ്റർ ഹൈറ്റ് നാല് മീറ്റർ ഹൈറ്റിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ പന്ത്രണ്ട് അടി ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് അടി എത്തണ വരെ നമ്മൾ എന്ത് ചെയ്യണം, കയറ് കൊണ്ട് അതിന് കെട്ടിക്കൊടുക്കണം. ഒരു ഏകദേശം ഒരു അര അടി അകലത്തിലെങ്കിലും ഇത് കെട്ടിക്കൊടുക്കണം. അത് കെട്ടിക്കൊടുക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേര് അതിലേക്ക് പറ്റിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വേര് അതിലേക്കാണ് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വേര് അതിൽ കറക്റ്റ് പി വി സി പൈപ്പിൽ ഗ്രിപ്പൊന്നും വേണ്ട, കറക്റ്റ് അതിൽ വേര് പിടിക്കും, നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. അത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടുള്ളൂ. പിന്നീട് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ മഞ്ഞളിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ വരും. മഞ്ഞളിപ്പ്. അപ്പോൾ ആ മഞ്ഞളിപ്പ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് അതിന് കറക്റ്റായിട്ടുള്ള മരുന്നുകൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ നമുക്ക് സാഫ് സാഫ് പറഞ്ഞിട്ടുള്ള പിന്നെ ഇതുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി എടുത്തിട്ട് അത് കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നല്ലൊരു സംഭവമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫൈട്രാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീടനാശിനി ഉണ്ട്. അത് നമുക്ക് ഇതുപോലെ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് തണ്ടുമ്മ കൂടിയും ഇലമ്മ കൂടിയും വേരുമ്മ കൂടിയൊക്കെ ആവണ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഇത് ഇനി ദുരിതവാട്ട, അതായത് മഞ്ഞളിപ്പുണ്ടല്ലോ, മഞ്ഞളിപ്പ് എന്ന് പറഞ്ഞ സംഭവമൊക്കെ പെട്ടെന്ന് പോകും. അത് നമുക്ക് വരൂല എന്നല്ല, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ചില പോസ്റ്റൊക്കെ നമുക്ക് പോയിന്ന് വരും. അപ്പോൾ അത് പോകുമ്പോൾ നമ്മൾ അടുത്ത ഇത് ഇടണം. അത് അങ്ങനെ തന്നെയാണ്, കൃഷി എല്ലാം വിജയകരമാവുന്നില്ല. അപ്പം നമുക്ക് ഇതിലിപ്പോൾ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് പോസ്റ്റ് നമുക്കും പോയിരുന്നു. പക്ഷെ അത് ഒരുപാട് പോസ്റ്റ് ഉണ്ടാകുമ്പോൾ നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ കൃഷിയിലിപ്പോൾ ഇവിടെ വിളവെടുത്തപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് പോസ്റ്റ് നമുക്ക് വിളവെടുക്കുമ്പോൾ നമുക്കിപ്പോൾ ആവറേജ് ഇപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് നമുക്കൊരു നാൽപ്പത്തെട്ടര അമ്പത് കിലോൻ്റെ അടുത്ത് കുരുമുളക് നമുക്ക് സത്യസന്ധമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ട് ഇപ്പോൾ ഉണക്ക കുരുമുളക് നാൽപ്പത്തെട്ടര കിലോന് അമ്പത് കിലോനോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്. കുരുമുളകിന് ഇപ്പോൾ ലാസ്റ്റ് എന്നോട് എഴുന്നൂറ്റി അഞ്ച് രൂപ വരെ നമ്മളോട് വിലയും പറഞ്ഞു. അപ്പോൾ കുരുമുളകൊക്കെ പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റ് അന്വേഷിച്ച് പോകേണ്ട ഒരു ആവശ്യമില്ല, എപ്പോഴും നമുക്ക് വില കിട്ടണ ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ചെയ്തപ്പോൾ ഇവിടെ ഒരു പോസ്റ്റിൽ നമുക്ക് പോയിട്ടുണ്ട്.
ഇവിടെ ഒരു പോസ്റ്റിൽ നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അതപ്പം തന്നെ അവിടെ വേറെ വള്ളി വെച്ച് കൊടുത്ത് അതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ അത്യാവശ്യം കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ പോയത് നിങ്ങൾക്ക് കണ്ടാൽ ഇതിലൊക്കെ വേര് പഴയ വേര് ഇതിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പോയേക്ക് തന്നെ നമ്മൾ അടുത്തത് ഇവിടെ വെച്ച് കൊടുത്ത്. ഇതാണ് ഞാൻ പറഞ്ഞ ഏകദേശം എട്ട് വർഷമായിട്ടുള്ള നമ്മളെ കുരുമുളകിൻ്റെ കൃഷിയാണിത്. നല്ല രീതിയിൽ നല്ല വിളവ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ നിറയെ കായ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ. അപ്പോൾ പി വി സി പൈപ്പിലെ കുരുമുളക് ചെയ്യേണ്ടവനക്ക് ചെയ്യാം, നമ്മൾ ആരും നിർബന്ധിക്കലില്ല. നമുക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ കസ്റ്റമർ അവർ നമ്മളെ വിളിക്കും, നമുക്ക് ചെയ്തു തരുമോയെന്ന് ചോദിച്ചും. അപ്പോൾ നമ്മൾ നമ്മളെ റേറ്റ് പറയും. ആ റേറ്റിന് അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിപ്പോൾ കുരുമുളകിൻ്റെ താങ്ങുകാലൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുരുമുളകിൻ്റെ താങ്ങുകാല് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് വെച്ചിട്ട് ഒരിക്കലും ഇതൊരു നഷ്ടമുള്ള സംഭവമല്ല, നല്ല വിജയകരമായ സംഭവമാണ്. അതിന് നമ്മൾ ഗ്യാരണ്ടിയാണ്. പിന്നെ കൃഷി പൈസ ഉണ്ടായതുകൊണ്ട് ഉണ്ടാവില്ല, നമ്മളെ ഒരു അധ്വാനം കൂടി അതിൽ വേണം. അതും കൂടി നിങ്ങളാണ് ആലോചിക്കേണ്ടത്. നമ്മൾ അധ്വാനം ഉണ്ടെന്നുണ്ടെങ്കിൽ കൃഷി എന്ന് പറയുന്നത് നല്ല വിജയകരമായ സംഭവമാണ്. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്കിതിൽ വിജയം ഉണ്ടാവുള്ളൂ. അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം.